ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ഓപ്ഷൻസ്: ഡെക്കാൻ പീഠഭൂമി, ഉത്തരമഹാസമതലം, തീരസമതലങ്ങൾ, ഹിമാലയൻ പർവ്വതമേഖല. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ഉത്തരമഹാസമതലം. മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമായി കൂട്ടിച്ചേർത്ത ഭേദഗതി ഏതാണ്? 44-ാം ഭരണഘടനാ ഭേദഗതി, 86-ാം ഭേദഗതി, 42-ാം ഭേദഗതി, 104-ാം ഭേദഗതി. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, 42-ാം ഭരണഘടനാ ഭേദഗതി. ദേശീയ വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ഏത്? ഓപ്ഷൻസ്: 2002, 2005, 1999, 2011. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, 2005. രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച ദിനപത്രം ഏതാണ്? ഓപ്ഷൻസ്: സംബാദ് കൗമുദി, കേസരി, ബംഗാളി, വന്ദേ മാതരം. ശരിയുത്തരം ഓപ്ഷൻ എ സംബാദ് കൗമുദിയാണ്. അഞ്ചാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ഉപദ്വീപീയ നദികളിൽ ഉൾപ്പെടാത്ത നദി ഏതാണ്? ഓപ്ഷൻസ്: നർമ്മദ, മഹാനദി, ലൂണി, കാവേരി. ശരിയുത്തരം ഓപ്ഷൻ സി ലൂണി നദി. ആറാമത്തെ ചോദ്യം, പ്രാചീന മലയാളം എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? ഓപ്ഷൻസ്: വാഗ്ഭടാനന്ദൻ, ചട്ടമ്പി സ്വാമികൾ, കുമാരനാശാൻ, കുമാര ഗുരുദേവൻ. ശരിയുത്തരം ഓപ്ഷൻ ബി ചട്ടമ്പി സ്വാമികൾ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷനായി നിയമിക്കപ്പെട്ട ആദ്യ മലയാളി ആരായിരുന്നു? Options: Justice KG Balakrishnan, Justice Ranganatha Mishra, Justice Fathima Beevi, Justice HL Dattu. ശരിയുത്തരം ഓപ്ഷൻ എ ജസ്റ്റിസ് KG ബാലകൃഷ്ണനാണ്. 1812-ൽ ആരംഭിച്ച കുറിച്യർ കലാപത്തിന്റെ നേതാവ് ആരായിരുന്നു? ഓപ്ഷൻസ്: പഴശ്ശിരാജ, എടച്ചേന കുങ്കൻ നായർ, തലയ്ക്കൽ ചന്തു, രാമൻ നമ്പി. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, രാമ നമ്പി. റിഗർ എന്നറിയപ്പെടുന്ന കറുത്ത മണ്ണിന് ഏറ്റവും അനുയോജ്യമായ കൃഷി ഏതാണ്? ഓപ്ഷൻസ്: റബ്ബർ, നെല്ല്, ഗോതമ്പ്, പരുത്തി. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, പരുത്തി. തേഭാഗ സമരം നടന്നത് എവിടെയാണ്? Options: Bihar, UP, Bengal, Gujarat.
ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ബംഗാൾ. ശ്രീനഗർ കാർഗിൽ മേഖലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? ഷിപ്കില ചുരം, നാഥുല ചുരം, സോജില ചുരം, ലിപുലേഖ് ചുരം. ഓപ്ഷൻ സി സോജില ചുരമാണ് ശരിയുത്തരം. രണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ പക്ഷി സങ്കേതങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻസ് തട്ടേക്കാട്, ചൂലന്നൂർ, മംഗളവനം, ചിന്നാർ. ശരിയുത്തരം ഓപ്ഷൻ ഡി ചിന്നാറാണ്. ലോക ഓസോൺ ദിനം എന്നാണ്? Options June 16, June 5, November 5, September 16. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, സെപ്റ്റംബർ 16. കേരളത്തിൽ ബ്രിട്ടീഷുകാരുടെ പ്രത്യേക ഭരണത്തിൽ ഉണ്ടായിരുന്ന മേഖല ഏതാണ്? ഓപ്ഷൻസ് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ, ഇവയെല്ലാം. ശരിയുത്തരം ഓപ്ഷൻ സി മലബാർ. അഞ്ചാമത്തെ ചോദ്യം, 1936-ൽ ഇലക്ട്രിസിറ്റി സമരം സംഘടിപ്പിക്കപ്പെട്ട സ്ഥലം ഏതാണ്? ഓപ്ഷൻസ് തൃശൂർ, പാലക്കാട്, തിരുവനന്തപുരം, കൊച്ചി. ശരിയുത്തരം ഓപ്ഷൻ എ തൃശൂരാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഭൗമ താപോർജ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്? ഓപ്ഷൻസ് മണികിരൺ, റാഞ്ചി, ഡിഗ്ബോയ്, താരാപൂർ. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, മണികരൺ. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം ബംഗാളി കവിയായ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഏത് കൃതിയിൽ നിന്ന് എടുത്തതാണ്? ഓപ്ഷൻസ് ദുർഗേശ നന്ദിനി, ആനന്ദമഠം, കാപാല കുണ്ടല, വിഷവൃക്ഷം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ആനന്ദമഠം. എട്ടാമത്തെ ചോദ്യം, ജൂൺ മുതൽ നവംബർ വരെ കൃഷി ചെയ്യുന്ന കാർഷിക കാലം ഏതാണ്? ഓപ്ഷൻസ് ഖാരിഫ്, റാബി, സൈദ്, ഇവയൊന്നുമല്ല. ശരിയുത്തരം ഓപ്ഷൻ എ ഖാരിഫ് ആണ്. ഒൻപതാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഓപ്ഷൻസ് പള്ളിവാസൽ, ശബരിഗിരി, ഇടുക്കി, ഷോളയാർ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ഇടുക്കി. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ സ്ഥാപകൻ ആരാണ്? Options Subhash Chandrabose, captain Lakshmi, Rash Behari Bose, Mohan Singh. ശരിയുത്തരം ഓപ്ഷൻ സി റാഷ് ബിഹാരി ബോസ് ആണ്. താഴെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യയിൽ ജനസാന്ദ്രത ഏറ്റവും കുറവുള്ള സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻസ് ഉത്തർപ്രദേശ്, ഹിമാചൽ പ്രദേശ്, ത്രിപുര, അരുണാചൽ പ്രദേശ്. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, അരുണാചൽ പ്രദേശ്. സാമൂഹ്യ രംഗത്ത് പുതുചലനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് 1888-ൽ ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയ സ്ഥലം ഏതാണ്? ഓപ്ഷൻസ് അരുവിപ്പുറം, വർക്കല, ചെമ്പഴന്തി, ആലുവ.
ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, അരുവിപ്പുറം. ബ്രഹ്മപുത്ര നദിയിൽ സാദിയ മുതൽ ധുബ്രി വരെ നീണ്ടുകിടക്കുന്ന ജലപാത ഏതാണ്? Options NW1, NW2, NW3, NW4. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, NW2. മഹാത്മാഗാന്ധിക്ക് ജയ് എന്ന മുദ്രാവാക്യത്തോടെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച ഭരണഘടനാ വ്യവസ്ഥ ഏതാണ്? ഓപ്ഷൻസ് മതസ്വാതന്ത്ര്യം, അയിത്ത നിർമാർജനം, അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യം, അവസര സമത്വം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, അയിത്ത നിർമാർജനം. അഞ്ചാമത്തെ ചോദ്യം, വസ്ത്രധാരണ രീതിയിലുള്ള നിയന്ത്രണങ്ങൾക്കെതിരെ കല്ലുമാല സമരം സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരായിരുന്നു? ഓപ്ഷൻസ് ശ്രീനാരായണ ഗുരു, വൈകുണ്ഠ സ്വാമികൾ, അയ്യങ്കാളി, പണ്ഡിറ്റ് KP Karuppan. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, അയ്യങ്കാളി. താഴെ തന്നിരിക്കുന്നവയിൽ ഭാരതപ്പുഴയുടെ ഉത്ഭവസ്ഥാനം ഏതാണ്? ഓപ്ഷൻസ് ആനന്ദമല നിരകളിലെ പോത്തന്നൂരിനടുത്ത്, ചെട്ടിയാഞ്ചൽ കുന്നുകൾ, കർണാടകത്തിലെ ബ്രഹ്മഗിരി വനം, പശ്ചിമഘട്ടത്തിലെ ശിവഗിരിമുടി. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ആനമല നിരകളിലെ പോത്തന്നൂരിനടുത്ത്. ഏഴാമത്തെ ചോദ്യം, മലബാറിൽ 1930-ൽ നടന്ന ഉപ്പു സത്യാഗ്രഹത്തിന്റെ പ്രധാന കേന്ദ്രം ഏതാണ്? ഓപ്ഷൻസ് പയ്യന്നൂർ, മലപ്പുറം, ചെർപ്പുളശ്ശേരി, ഒറ്റപ്പാലം. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, പയ്യന്നൂർ. എട്ടാമത്തെ ചോദ്യം, കേരളത്തിലെ പ്രധാന മത്സ്യബന്ധന തുറമുഖമായ നീണ്ടകര ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ് തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, ആലപ്പുഴ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, കൊല്ലം. ഒൻപതാമത്തെ ചോദ്യം, വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നയിച്ച നേതാവ് ആരാണ്? Options AK Gopalan, K Kelappan, Mannath Padmanabhan, P Krishnapillai. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, മന്നത്ത് പത്മനാഭൻ. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ഓപ്ഷൻസ് വേമ്പനാട്ട് കായൽ, ശാസ്താംകോട്ട കായൽ, അഷ്ടമുടിക്കായൽ, വെള്ളായണിക്കായൽ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ശാസ്താംകോട്ട കായൽ. മേൽമുണ്ട് സമരം എന്നും വിശേഷിപ്പിക്കപ്പെട്ട സാമൂഹ്യ നീതി സംരക്ഷണത്തിനുള്ള കേരളത്തിലെ ആദ്യകാല സമരം ഏതായിരുന്നു? ഓപ്ഷൻസ് കുട്ടംകുളം സമരം, പാലിയം സത്യാഗ്രഹം, ചാന്നാർ ലഹള, കുറിച്യർ കലാപം. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ചാന്നാർ ലഹള. രണ്ടാമത്തെ ചോദ്യം, കേരള സംസ്ഥാനം നിലവിൽ വന്നത് എന്നാണ്? 1950 November 1, 1955 November 1, 47 November 1, 1956 November 1.
ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, 1956 നവംബർ മാസം 1-ാം തീയതി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണ്? ആഗ്നേയഗ്രന്ഥി, കരൾ, വൃക്ക, പീയൂഷഗ്രന്ഥി. നിങ്ങൾക്കറിയാം, ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, കരൾ. ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്നറിയപ്പെടുന്ന നേതാവ് ആരായിരുന്നു? ഓപ്ഷൻസ്: ബാലഗംഗാധര തിലകൻ, ദാദാഭായ് നവറോജി, ലാല ലജ്പത് റായ്, ഗോപാലകൃഷ്ണ ഗോഖലെ. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ബാലഗംഗാധര തിലകൻ. താഴെ തന്നിരിക്കുന്നവയിൽ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ ഏതാണ്? Options: vitamin K, vitamin A, vitamin C, vitamin E. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, വൈറ്റമിൻ കെ. ആറാമത്തെ ചോദ്യം, 1918-ൽ ഗാന്ധിജി തൊഴിലാളികൾക്കു വേണ്ടി ഇടപെട്ടത് ഏതു സത്യാഗ്രഹത്തിലാണ്? ഓപ്ഷൻസ്: അഹമ്മദാബാദ്, ചമ്പാരൻ, ബർദോളി, ഖേദ. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, അഹമ്മദാബാദ്. രക്തത്തിൽ കാൽസ്യത്തിന്റെ അളവ് ക്രമാതീതമായി കുറയുമ്പോൾ ഉണ്ടാകുന്ന പേശികളുടെ കോച്ചിവലിവ് ഏതു പേരിൽ അറിയപ്പെടുന്നു? ഓപ്ഷൻസ്: സന്ധിവാതം, ഗൗട്ട്, ടെറ്റനി, ഡയബറ്റീസ്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ടെറ്റനി. പ്രസിദ്ധമായ വന്ദേ മാതരം എന്ന ഗാനം അടങ്ങിയിട്ടുള്ള ആനന്ദമഠം എന്ന നോവൽ എഴുതിയത് ആരാണ്? ഓപ്ഷൻസ്: രവീന്ദ്രനാഥ ടാഗോർ, ബങ്കിം ചന്ദ്ര ചാറ്റർജി, മുഹമ്മദ് ഇക്ബാൽ, ദീനബന്ധു മിത്ര. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ബങ്കിം ചന്ദ്ര ചാറ്റർജി. കേരള സർക്കാരിന്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതി ഏതാണ്? ഓപ്ഷൻസ്: സ്വാന്തനം, ശുഭയാത്ര, ആയുർദളം, മൃതസഞ്ജീവനി. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, മൃതസഞ്ജീവനി. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഓപ്ഷൻസ്: കോട്ടയം, കാസർഗോഡ്, കോഴിക്കോട്, കൊച്ചി. ശരിയുത്തരം ഓപ്ഷൻ ബി കാസർഗോഡാണ്. കോൺഗ്രസിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് അല്ലെങ്കിൽ പൂർണ്ണ സ്വാതന്ത്ര്യമാണെന്ന് പ്രഖ്യാപിച്ച സമ്മേളനം ഏതാണ്? ഓപ്ഷൻസ്: 1920-ലെ നാഗ്പൂർ സമ്മേളനം, 1929-ലെ ലാഹോർ സമ്മേളനം, 1928-ലെ കൊൽക്കത്ത സമ്മേളനം, 1924-ലെ ബൽഗാം സമ്മേളനം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, 1929-ലെ ലാഹോർ സമ്മേളനം. താഴെ തന്നിരിക്കുന്നവയിൽ പുകവലി മൂലം ശ്വാസകോശത്തിന് ഉണ്ടാകുന്ന രോഗം ഏതാണ്? Options: typhoid, emphysema, malaria, pneumonia.
ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ്, എംഫിസീമ. താഴെ തന്നിട്ടുള്ളവയിൽ തെങ്ങിന്റെ സങ്കര ഇനം അല്ലാത്തത് ഏതാണ്? ഓപ്ഷൻസ് ചന്ദ്രലക്ഷ, ലക്ഷഗംഗ, അക്ഷയ, ചന്ദ്രശങ്കര. ശരി ഉത്തരം ഓപ്ഷൻ സി ആണ്, അക്ഷയ. ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരം 1946-ൽ രൂപീകരിക്കപ്പെട്ട ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ആരായിരുന്നു? Options doctor B R Ambedkar, Sardar Vallabhbhai Patel, C Rajagopalachari, doctor Rajendra Prasad. നിങ്ങൾക്കറിയാം ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം അല്ലെ, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. പാൽ കേടാകാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രീതിയെ പറയുന്ന പേര് എന്താണ്? Options refining, pasteurisation, annealing, Van Arkel പ്രവർത്തനം. ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ്, പാസ്ചറൈസേഷൻ. തെർമോമീറ്റർ അളക്കുന്ന ഭൗതിക അളവ് ഏതാണ്? താപമാണോ, ഊഷ്മാവാണോ, മർദ്ദമാണോ, ആർദ്രതയാണോ? ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഊഷ്മാവ്. താഴെ തന്നിരിക്കുന്നവയിൽ ഇരുമ്പിന്റെ അയിരുകൾ ഏതാണ്? Bauxite, haematite, magnetite, calamine, zinc blende, bauxite, haematite, magnetite. ശരി ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഹെമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്. ഭക്ഷ്യശൃംഖലയിലെ പ്രാഥമിക ഉപഭോക്താക്കൾ ആരാണ്? ഓപ്ഷൻസ് പ്രാഥമിക മാംസഭുക്ക്, സസ്യങ്ങൾ, സസ്യഭുക്ക്, സസ്യപ്ലവകങ്ങൾ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, സസ്യഭുക്ക്. ഒൻപതാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഓപ്ഷൻസ് ഏപ്രിൽ മാസം 22-ാം തീയതി, സെപ്റ്റംബർ 16-ന്, മാർച്ച് 21, മെയ് 22. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, മെയ് 22. നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ പട്ടേലിനും നെഹ്റുവിനും ഒപ്പം പ്രധാന പങ്കുവഹിച്ച മലയാളി ആരാണ്? Options C Sankaran Nair, G P Pillai, V K Krishna Menon, V P Menon. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, വി പി മേനോൻ.